ഇത് ചക്കേന്റെ ഭിണ്ടിയാണ് തേങ്ങയും ചക്കര ഇട്ടാക്കുന്നത് ഇത് ചക്ക ചുക്കപ്പം ഇത് ചക്ക ജ്യൂസ് ഇത് ചക്കക്കുരു ഷേക്ക് ഇത് പഴുത്ത ചക്കേൻ്റെ ഷേക്ക് ഇത് പച്ച ചക്ക ഷേക്ക് ഇത് ചക്കമുള്ളിന്റെ കോഫി അതായത് ചാപ്പി ചാപ്പി എന്ന് പറയണെങ്കിൽ പിന്നെ ചവണി ചവണീൻ്റെ ചവണിക്കാൽ കോഴിക്കാലി മതി ഇത് മണലിന്റെ ബജി ഇത് ചക്ക പത്തിരി ചക്കുരു മുറുക്ക് അല്ല ചക്ക മുറുക്ക് അത് ചക്കക്കുരുടെ ആക്കാം ഇത് ചക്കേന്റെ അരിക്കടത്ത് നമ്മള് കല്ലുമുക്കായ ആക്കുന്നില്ലേ അത് മാതിരി ചക്കക്കുരു വെച്ച് ചെയ്തത് അത് മാസല്ല ഇത് ചക്കേന്റെ മുട്ടായി ടോഫി ഇത് ചക്കേന്റെ ബർഫി ഇത് പോണ്ടി മസാല ചക്കുരുടെ മുകളിലുള്ള പോണ്ടി മസാല ഇത് ചക്ക പുളിശ്ശേരി ഇത് ചക്കക്കുരു സാലഡ് ഇത് ചക്കക്കുരു രസം ഇത് ചക്ക അച്ചാർ ഇത് ചക്ക പുളി ഇത് ചക്ക കൂഞ്ഞൽ ഫ്രൈ ഇത് ചില്ലി ചക്ക ഇത് ചക്കക്കുരു ചമ്മന്തി ചക്ക ഉണ്ട ചക്കുരുടെ ഉണ്ട എല്ലാരും ഒന്നും കൊടുക്കണ്ട ഒന്നും കൊടുക്കണ്ട